അസ്സലാമു അലൈക്കും, ഏവർക്കും റമദാൻ കരീം. ഈ റമദാൻ സമയത്ത് നിങ്ങൾ ഷോപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പല രീതിയിലുള്ള സന്തോഷം ഉണ്ടാകും. ചിലത് ഷോപ്പ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന നിങ്ങൾക്ക് ലാഭം ഉണ്ടാവും. ചില സമയത്ത് ഷോപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ചില ലാഭങ്ങൾ ഉണ്ടാവും, അതിന്റെ സന്തോഷങ്ങൾ ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഷോപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന സൗഭാഗ്യങ്ങൾ ഉണ്ടാവും. ഇതെല്ലാം ഒരുമിച്ച് ചേരുകയാണ് ഈ നിൽക്കുന്ന ഞാൻ ഈ നിൽക്കുന്ന ആ, ദുബായ് കിസൈസിൽ ഡമാസ്കസ് സ്ട്രീറ്റിൽ സ്ഥിതി ചെയ്യുന്ന അൽ മുക്താദിർ ജ്വല്ലറി ട്രേഡിംഗ് കമ്പനിയിൽ. So please join with me, I will explain in detail. ഈ റമദാൻ മാസത്തിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ മുപ്പത് ദിവസവും നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് സീറോ പെർസെന്റ് മേക്കിംഗ് ചാർജിലാണ് അൽ മുക്താദിർ നൽകുന്നത്. അഞ്ച് പവൻ നിങ്ങൾ പർച്ചേസ് ചെയ്താൽ ആ അഞ്ച് പവനിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന ഒരു കൂപ്പൺ ഉണ്ട്. ആ കൂപ്പൺ ഈ ബോക്സിനകത്ത് ഇടുക. അതിനകത്ത് ഇടുന്ന ആളുകൾ, ഈ പെരുന്നാളിന് മുമ്പ് ഇടുന്ന ആളുകളിൽ നിന്നും നൂറ് ഗ്രാമിന്റെ ഒരു ലക്കി ഡ്രോയിൽ ജയിക്കുന്ന ആൾക്ക് നൂറ് ഗ്രാമിന്റെ ഒരു ബാർ നിങ്ങൾ സൗജന്യമായി ലഭിക്കുകയാണ്. ആ സൗജന്യമായി ലഭിക്കുന്ന നൂറ് ഗ്രാം സെക്കൻഡ് പ്രൈസ് മാത്രമാണ്. ഇനി വരുന്ന ഈദുൽ അദ്ഹ ബക്രീദിന് ഗ്രാൻഡ് പ്രൈസ് നിങ്ങളെ കാത്തിരിക്കുന്നത് ഒരു ലാൻഡ് ക്രൂസർ കാറാണ്. ഇരട്ടി സ്വർണ്ണ പദ്ധതി. നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ഗോൾഡ് അഞ്ച് ഗ്രാമോ അതിന് മുകളിൽ എത്ര ഹൺഡ്രഡ് ഗ്രാമോ ടു ഹൺഡ്രഡ് ഗ്രാമോ എത്ര ആയാലും ഫസ്റ്റ് പ്രൈസ് ചെയ്യുന്ന ആൾക്ക് നിങ്ങൾ വാങ്ങിയ അത്രയും വാല്യൂ ഗോൾഡ് ആണ് നിങ്ങൾക്ക് ഫ്രീ ആയി കിട്ടുന്നത്. സെക്കൻഡ് പ്രൈസ് നിങ്ങൾ വാങ്ങിയതിന്റെ ഫിഫ്റ്റി പെർസെന്റേജ് കിട്ടും. തേർഡ് പ്രൈസ് ആയിട്ട് നിങ്ങൾ വാങ്ങിയതിന്റെ ട്വന്റി ഫൈവ് പെർസെന്റേജ് കിട്ടും. Please come and be a part of this offers and this event here at Al Muqtadir Group. മറക്കണ്ട, നിങ്ങൾക്ക് വാങ്ങുന്ന ഓരോ സ്വർണ്ണവും നിങ്ങളെ കാത്തിരിക്കുന്നത് സൗഭാഗ്യം.